മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രാത്രി ഉറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു. രാത്രി ഭാര്യയോടൊപ്പം കിടന്നുറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു എന്ന് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തന്റെ ശമാഇലിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. നമ്മളുള്ളിലേക്ക് കീറിയത് കടക്കുമ്പോൾ എടുക്കും, അങ്ങനെയല്ല, കടക്കുമ്പോൾ ഒരു നല്ല തുണികുപ്പായം രണ്ട് നിലക്കത് വേണം. ഒന്ന്, ഉറക്കം എന്നത് ചെറിയ മരണമാണ്. മരിക്കുമ്പോൾ നല്ല വസ്ത്രത്തിലായിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റാൽ ആ തുണി എടുക്കാൻ പാടില്ല. അതിനി പിന്നെ കടന്നുറങ്ങുമ്പോൾ എടുക്കണേ കുഴപ്പമില്ല. രാത്രി എടുത്ത വസ്ത്രം രാവിലെ എടുക്കരുത്, അത് വേറെ ഒന്ന് എടുക്കണം. കാരണം അത് മരിക്കുമ്പോൾ ധരിച്ച വസ്ത്രമാണ്. ഒരു ചെറിയ മരണമാണ് യഥാർത്ഥത്തിൽ ഉറക്കം എന്ന് പറയുന്നത്. അപ്പൊ കടക്കുമ്പോൾ എടുക്കാനായിട്ട് നല്ല വസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേണം, പെണ്ണുങ്ങൾക്കും വേണം നല്ലത്. ഇതിപ്പോ ഈ പിന്നെ കുട്ടികളൊന്നും ഉള്ളിടത്ത് പറയാൻ പറ്റൂല, എന്നാലും വേറെ അടുത്ത് പറയാൻ നിങ്ങളെ കിട്ടൂലല്ലോ. ഈ ആണുങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിലും അതേമാതിരി പിന്നെ എയർപോർട്ടിലും അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ പോയി നിൽക്കുന്ന സമയത്ത് ഇതിങ്ങനെ കുറേ പെണ്ണുങ്ങളൊക്കെ കാണാം, ഈ ചന്തയൊക്കെ ലാമിനേറ്റ് ചെയ്ത സൈസ് കുറേ സാധനങ്ങൾ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഭാര്യൻ്റെ പെരയിലുണ്ടല്ലോ എന്ന് കരുതിയിട്ട് വരുമ്പോൾ ഈ കീറിയ മാക്സിയേറ്റ് വന്നാൽ എങ്ങനെയൊക്കെ അതിൻ്റെ കോലം. അതുകൊണ്ട് നല്ല തുണിയും കുപ്പായം കിടക്കാൻ പോകുമ്പോൾ എടുക്കണം. അവിടെയാണ് ഈ ലാമിനേഷനൊക്കെ വേണ്ടത്. പക്ഷെ അവിടെ അതൊന്നും ചെയ്യൂല. ലാമിനേഷനൊക്കെ പുറത്തിറങ്ങുമ്പോൾ മറ്റേ ഇങ്ങനെ തളവളറിങ്ങാണ്ട്. അപ്പൊ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട സ്ഥലം അവിടെയാണ്. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഉറങ്ങുമ്പോൾ നല്ല തുണിയും കുപ്പായം എടുക്കണം എന്ന് പറഞ്ഞതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. എല്ലാ വിഷയത്തിലും നമ്മൾ നബി തങ്ങളെ മാതൃകയാക്കണം. നിങ്ങൾക്കറിയോ, 55 വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും വീടിന്റെ സിറ്റ് ഔട്ടിൽ അല്ലെങ്കിൽ പുറത്തിങ്ങനെ ഇരുന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുക എന്നുള്ളത് അപൂർവമാണ്. നിലവിലുള്ളൊരു സാമൂഹ്യമായ അവസ്ഥ എന്താണെന്ന് അറിയോ? കുട്ടികളൊക്കെ കുറച്ചിങ്ങനെ വലുതായി, മൂത്തവൻ കുവൈത്തിലാണ്, രണ്ടാമത്തവൻ ഖത്തറിലാണ്, അത്യാവശ്യം വരുമാനമൊക്കെ ഇങ്ങനെ കിട്ടി തുടങ്ങിയാൽ ഉമ്മയും കുട്ടികളും കൂടി ഒന്നായിട്ട് വാപ്പാനൊരൊറ്റ ചവിട്ടേണ്ടി വിട്ടു. വാപ്പാക്ക് പിന്നെ ആകെ രണ്ട് ജോലിയേ ഉള്ളൂ. രാവിലെ മാർക്കറ്റിൽ പോയിട്ട് മീൻ കൊണ്ടുവന്ന് തരിക, വൈകുന്നേരം ടോർച്ച് എടുത്തുങ്ങാണ്ട് പള്ളിയേക്ക് പോവുക, വേറൊരു പണിയില്ല, വേറൊന്നിനും വാപ്പാനെ പറ്റൂല എന്ന പോലായി. അതായത് നമ്മളെ നാട്ടിലുള്ള ഓരോ അവസ്ഥകളാണ്. വാപ്പ എന്നും വാപ്പയായിരിക്കണം, ഉമ്മ എന്നും ഉമ്മയായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ആ വിഷയങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയില്ല, യാതൊരു ശ്രദ്ധയും നമുക്കില്ലാതാണ്. അപ്പൊ ഞാൻ ചോദിച്ചത്, 55 വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും സിറ്റ് ഔട്ടിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കാണുക എന്നുള്ളത് അപൂർവമാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിഷാ ബി പറയാണ്, നബി തങ്ങൾ രാവിലെ പാല് കറക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ പോയിട്ട് പാലിറക്കും. അപ്പൊ നബി തങ്ങൾ പാലിറക്കുമ്പോൾ ആയിഷാ ബി കട്ടൻ ചായ ഉണ്ടാക്കിക്കാരെന്ന് നമുക്ക് തോന്നുന്നത്. അങ്ങനല്ല, അന്ന് കട്ടൻ ചായ ഉണ്ടാക്കണ പരിപാടിയൊന്നുമില്ല. ആയിഷാ ബി വെറുതെ ഇരിക്കുക തന്നെയാണ്. നബി തങ്ങൾ പാലിറക്കും. പാല് കറന്നിട്ട് ആ പാത്രേറ്റ് വന്നിട്ട് എനിക്ക് തന്നിട്ട് പറയും, യാ ആയിഷു, ആയിഷ ഇഷ്റബി, കുടിക്ക് എന്ന് പറയും. അങ്ങനെ ഞാൻ ആ പാലിങ്ങനെ കുടിക്കുമ്പോൾ നബി തങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കും. 63-ത്തെ വർത്താനം ഞാനീ പറഞ്ഞത്.
63-ാമത്തെ വയസ്സിലെ വർത്താനാണ് ഞാനീ പറഞ്ഞത്. ഞാനിങ്ങനെ പാല് കുടിക്കുന്നത് നബി തങ്ങൾ നോക്കി നിൽക്കും. പാല് കുടി കഴിഞ്ഞ് ഞാനിങ്ങനെ ഗ്ലാസ് കൊടുത്താലേ നബി തങ്ങൾ അത് വീണ്ടും ഇങ്ങോട്ട് തന്നിട്ട് പറയും, യാ ആയിഷ ഇശ്റബീ, ആയിഷ കുടിക്കുക പറയും. ഞാൻ വീണ്ടും കുടിക്കും. അപ്പോഴും നബി തങ്ങൾ നോക്കി നിൽക്കും. വീണ്ടും കൊടുക്കും. മൂന്നാമതും തരും, ഞാൻ മൂന്നാമതും കുടിക്കും. 3 പ്രാവശ്യം ഞാൻ പാല് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്തുനിന്ന് ഗ്ലാസ് വാങ്ങിയിട്ട് പാത്രം വാങ്ങിയിട്ട് നബി തങ്ങൾ ആ പാത്രം ഒന്നിങ്ങനെ തിരിക്കും, ഒന്നിങ്ങനെ തിരിക്കും. തിരിച്ചിട്ട് എൻ്റെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് തട്ടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിക്കുമായിരുന്നു. നമ്മളും ചിറ്റിച്ചൊക്കെ ചെയ്യും, പക്ഷെ ചുണ്ട് എവിടെ തട്ടിയെന്ന് അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേക്കാരം. ഇതാണ് വ്യത്യാസം. ഇതാണ് വ്യത്യാസം എന്ന് പറഞ്ഞത്. പേരക്കുട്ടികൾ കണ്ടാ എന്താ തോന്നുക? കണ്ടില്ലെങ്കിൽ ഓൽക്ക് എന്താ തോന്നുക? അല്ല, കണ്ടാ എന്താ തോന്നുക? ഏത് പേരക്കുട്ടിക്കാ അറിയാത്തത് വല്യമ്മാനെ വല്യപ്പ കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണ്? എല്ലാ പേരക്കുട്ടിക്കും അതറിയാം. വല്യമ്മാനെ വല്യപ്പ നിക്കാഹിച്ച് കൊണ്ടുവന്നതാണ്. അന്നത്തെ കാരണന്മാരൊക്കെ കൂടിയിരുന്നു, എല്ലാവരും അറിഞ്ഞ പരിപാടിയാണ്, മഹറൊക്കെ ഉണ്ടായിരുന്നു, വല്യമ്മയും ഒരു കാലത്ത് പുതിമണവാട്ടിയായിരുന്നു എന്നൊക്കെ പേരക്കുട്ടിക്ക് അറിയാലോ. ഇനിയിപ്പോ എന്താ പോലെ ഒരുമിച്ചൊരു കട്ടിലുമ്മ കടന്നു തുടങ്ങിയാ വരാനുള്ളത്? ഒന്നുമില്ല. എന്നിട്ട് മുപ്പത്തിയേഴ് വേറെ സ്ഥലത്തും മൂപ്പര് വേറെ സ്ഥലത്തും മരിക്കോളം ഒരുമിച്ച് കിടക്കണം. ആയിഷാ ബി റളിയല്ലാഹു അൻഹ ഒരിക്കലും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ നബി തങ്ങൾ വന്നിട്ട് മടിയിൽ ഇങ്ങനെ കിടന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറെ സമയം ഇങ്ങനെ ഇരുന്നപ്പോ നബി തങ്ങൾ ഉറങ്ങിപ്പോയി. ആയിഷാ ബീവി റളിയല്ലാഹു അൻഹ ആ സമയത്ത് കരഞ്ഞു. കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റ് വീണ് നബി തങ്ങളുടെ പൂമുഖത്ത് വീണപ്പോ ആയിഷ നബി തങ്ങൾ ഞെട്ടി ഉണർന്നു. മാലക്കിയ ആയിഷു, ആയിഷ നിനക്കെന്തു പറ്റി എന്ന് ചോദിച്ചു. എന്തേ പറ്റിയെന്ന് ചോദിച്ചു. ഞാന് പെട്ടെന്ന് ഉറങ്ങിപ്പോയത് കൊണ്ട് നിനക്ക് വിഷമായോ? നീ കുറെ സംസാരിക്കണമെന്ന് കരുതിയതായിരുന്നോ? എന്തേ സംഭവിച്ചു? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, എനിക്കിവിടെ മടിയിൽ തലവെച്ച് കിടക്കാൻ നിങ്ങളെ കിട്ടി നബിയേ. നാളെ മഹ്ശറയിൽ സ്വർഗത്തിലെ കോടാനക്കോടി മനുഷ്യന്മാരുള്ള സ്ഥലത്ത് ഇതുപോലെ എനിക്ക് മടിയിൽ തലവെച്ചുറങ്ങാൻ നിങ്ങളെ കിട്ടുമോ നബിയേ എന്നാലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം അടക്കാൻ കഴിയുന്നില്ല റസൂലേ എന്ന് സയ്യിദത്തുന ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു രംഗമുണ്ട്. എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായ ഒരു രംഗമുണ്ട്. അള്ളാന്റെ റസൂല് എന്റെ വീട്ടിൽ, എന്റെ റൂമിൽ, എന്റെ മടിയിൽ തലവെച്ച് വഫാത്താവുകയാണ്. നബി തങ്ങളുടെ മരണത്തിന്റെ വേദനയാണെന്ന് മനസ്സിലായപ്പോ അറാക്കിന്റെ കമ്പെടുത്ത് നബി തങ്ങൾക്ക് മിസ്വാക്ക് ചെയ്ത് കൊടുക്കാൻ ഞാൻ ഒരുങ്ങി. മിസ്വാക്കിന്റെ തല ചപ്പിയിരുന്നില്ല, സോഫ്റ്റായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വായയിൽ വെച്ച് അതിന്റെ തലഭാഗം കടിച്ചിട്ട് അതുകൊണ്ട് നബി തങ്ങൾക്ക് ഇങ്ങനെ പല്ലു തേച്ചു കൊടുത്തു. അള്ളാന്റെ റസൂല് വഫാത്താകുമ്പോ എന്റെ ഉമിനീര് നബി തങ്ങളുടെ വായിലായിരുന്നു എന്നതാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന രംഗമെന്ന് സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു അൻഹ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട ഖദീജ ബി റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ആദ്യത്തെ ഭാര്യയാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. അള്ളാഹു അവരുടെ കൂടെ നമ്മളെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഖദീജ ബി ഭയങ്കര ഒരു സംഭവമാണ്. നബി തങ്ങൾക്ക് ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. ഖദീജ ബി ഒന്ന് പോയി നോക്കിയിട്ട് സ്ഥലം ഉറപ്പിച്ചു. നമുക്ക് പെണ്ണുങ്ങളോട് ഒരു വിഷയത്തിൽ അഭിപ്രായം ചോദിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ മടിയാണ്. അതുകൊണ്ടൊന്നും പെണ്ണുങ്ങളാപ്പിളാവുമൊന്നുമില്ല അഭിപ്രായം ചോദിച്ചു എന്ന് കരുതിയിട്ട്. ഭാര്യയോട് അഭിപ്രായം ചോദിക്കൊക്കെ വേണം ഒരു വിഷയം ചെയ്യുന്ന സമയത്ത്. ഒന്നുമില്ലെങ്കിൽ അവരുടെ ദ്വാങ്കിലും നമുക്ക് ഉണ്ടാവുമല്ലോ. ഒരു വിഷയത്തിൽ ഒരാളോട് അഭിപ്രായം ചോദിച്ചു എന്ന് കരുതിയിട്ട് മോശമാവുമൊന്നുമില്ല. അതൊക്കെ നമ്മൾ വെറുതെ ധാരണകളാണ്. അതുകൊണ്ട് ഉമ്മാനോട് അഭിപ്രായം ചോദിക്കുക, വാപ്പാനോട് അഭിപ്രായം ചോദിക്കുക, ഭാര്യയോട് അഭിപ്രായം ചോദിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേണം. അത് പള്ളി ഉണ്ടാക്കുകയാണെങ്കിലും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിപ്രായം ചോദിച്ചു. ഖദീജ ബി റളിയല്ലാഹു അൻഹ പോയി നോക്കിയിട്ട് സ്ഥലം നിശ്ചയിച്ചു, ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ നബി തങ്ങൾ പോവുകയാണ്. 2 വർഷമാണ് പോയത്. ആദ്യത്തെ വർഷം പോവുകയാണ്. പോയപ്പോ ഗോതമ്പ് മാവ്, പച്ചവെള്ളം, കാരക്ക, ഉപ്പ്, 4 സാധനങ്ങളാണ് വാഹനം കൊണ്ടേ കൊടുത്തിട്ട് മടങ്ങി വരും. ഇത് കണ്ടപ്പോഴാണ് ഉസാമത്ത് ബിൻ സയ്ദ് ചോദിച്ചത്, വല്യമ്മ ഞാൻ കൊണ്ടേ കൊടുത്താ പോരെ എന്ന് ചോദിച്ചപ്പോ സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വേണ്ട മോനെ, എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ, എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ. കുറച്ചാലൊക്കെ തരക്കുണ്ടാവില്ല. ഒരു 10-40 വയസ്സ് 45 വയസ്സൊക്കെ ആയി കുട്ടികളൊക്കെ വലുതായാല് മക്കളെ വാപ്പ വന്നിട്ടുണ്ട് ചോറ് വിളമ്പി കൊടുത്താളീന്ന് കുട്ടികളോട് പറയലാണ് സാധാരണ പതിവ്. അവര് ഖദീജ ബീവിനെ ശരിക്കൊന്ന് പഠിക്കണം. സൗകര്യമില്ലാത്തോണ്ടല്ല, എൻ്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് 55-ാമത്തെ വയസ്സിൽ 9.5 കിലോമീറ്റർ നടന്ന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിരുന്ന ആളാണ് സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹ.